നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ സ്ഥിരതാമസത്തിനുള്ള അനുമതി നിയമങ്ങളിൽ വരുത്താൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ച് പ്രവാസികൾക്കിടയിലെ ആശങ്കകൾ വ്യക്തമാക്കുന്ന ബിലാത്തി മീഡിയ ടീമിന്റെ സർവേ റിപ്പോർട്ട് പുറത്തുവന്നു. നിയമമാറ്റങ്ങൾ യു കെയിലെ മലയാളികളടക്കമുള്ള പ്രവാസി സമൂഹത്തിൽ വലിയ ഭീതി സൃഷ്ടിക്കുന്നുണ്ടെന്നും തങ്ങളുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
സർവേയിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും രണ്ട് മുതൽ നാല് വർഷം വരെ യു കെയിൽ താമസിക്കുന്നവരാണ്. അതായത് നിലവിലുള്ള അഞ്ചു വർഷത്തെ നിയമപ്രകാരം I L ആറിന് അപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു വലിയ വിഭാഗമാണ് ആശങ്കയിൽ ആയിരിക്കുന്നത്. സ്കിൽഡ് വർക്കർ, സ്പൗസ് വിസ ഉടമകളാണ് പ്രതികരിച്ചവരിൽ അധികവും. സർവേയിൽ പങ്കെടുത്ത പ്രവാസികൾക്കിടയിൽ നിയമമാറ്റങ്ങളെക്കുറിച്ച് വളരെ ഉയർന്ന അവബോധമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ഭൂരിപക്ഷം പേരും തങ്ങളുടെ ഭാവിയെക്കുറിച്ച് വളരെ ആശങ്കാകുലരാണ് എന്നും രേഖപ്പെടുത്തി. പ്രവാസികളെ അലട്ടുന്ന ഏറ്റവും വലിയ ഒറ്റപ്പെട്ട ആശങ്ക സ്ഥിരതാമസത്തിനുള്ള അപേക്ഷകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള വർദ്ധിച്ച കാലതാമസമാണ്. തൊട്ടുപിന്നാലെ ആശ്രിതരെയും കുട്ടികളെയും നിയമങ്ങളെങ്ങനെ ദോഷകരമായി ബാധിക്കും എന്നതിലാണ് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം പേരും ആശങ്ക രേഖപ്പെടുത്തിയത്. പുതിയ നിയമങ്ങൾ സാമ്പത്തിക ബാധ്യത കൂട്ടുമെന്നും അതുപോലെ പലതരം നിയമങ്ങൾ ഒന്നിച്ചുണ്ടാക്കുന്ന അനിശ്ചിതത്വവും മാനസിക സമ്മർദ്ദവും ഭാവി പദ്ധതികളെ തകർക്കുന്നുവെന്നും പലരും കൂട്ടായി അഭിപ്രായപ്പെട്ടു. നിയമമാറ്റങ്ങളെക്കുറിച്ച് ഫെബ്രുവരി പന്ത്രണ്ട് വരെ government dot U K website വഴി പൊതുജനാഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവസരത്തെ പ്രവാസി സമൂഹം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. എൺപത് ശതമാനം പേരും സർക്കാരിന് നേരിട്ട് തങ്ങളുടെ പ്രതികരണം സമർപ്പിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. മാത്രമല്ല, ഈ കൂടിയാലോചനയുടെ ഫലം സർക്കാർ തീരുമാനമെടുക്കുമ്പോൾ പരിഗണിക്കുമെന്നും എഴുപത്തിയാറ് ദശാംശം ഏഴ് ശതമാനം പേരും വിശ്വസിക്കുന്നുണ്ട്.
വ്യക്തിപരമായ അനുഭവങ്ങൾ പങ്കുവച്ചവർ എല്ലാവരും തന്നെ തങ്ങളുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള അഗാധമായ ആശങ്കയാണ് ബിലാത്തി സർവേയിൽ രേഖപ്പെടുത്തിയത്. നിയമമാറ്റങ്ങൾ പ്രവാസി സമൂഹത്തിൽ ഉണ്ടാക്കിയ ഈ ആശങ്കകൾക്കിടയിലും തങ്ങളുടെ ശബ്ദം കേൾപ്പിക്കാൻ അവർ തയ്യാറെടുക്കുകയാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ എൺപത് ശതമാനം പേരും ഫെബ്രുവരി പന്ത്രണ്ടിന് അവസാനിക്കുന്ന സർക്കാർ കൺസൾട്ടേഷൻ വഴി നേരിട്ട് അഭിപ്രായം രേഖപ്പെടുത്താൻ പദ്ധതിയിടുന്നുണ്ട്.
ഹൃദയം നുറുങ്ങുന്ന വ്യക്തിഗത അനുഭവങ്ങളാണ് സർവേയിൽ പങ്കെടുത്ത പലരും പങ്കുവച്ചത്. പ്രതികരണങ്ങളിൽ നിയമമാറ്റങ്ങൾ വ്യക്തിജീവിതത്തിലുണ്ടാക്കുന്ന ആഘാതം വളരെ വ്യക്തമാണ്. തങ്ങളെയും കുടുംബങ്ങളെയും ബാധിക്കുന്ന സവിശേഷമായ വെല്ലുവിളികൾ പ്രവാസികൾ വേദനയോടെ പങ്കുവച്ചു. കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ I L R അത്യാവശ്യമാണ്. I L R ഉള്ളവർക്ക് ലഭിക്കുന്ന ബാങ്ക് ലോണില്ലാതെ ഉയർന്ന ഫീസ് താങ്ങാൻ കഴിയില്ല. പത്തോ പതിനഞ്ചോ വർഷത്തേക്ക് I L R കാലാവധി നീട്ടുന്നത് കുടുംബങ്ങളെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണെന്ന് ബഹുഭൂരിപക്ഷം പേരും പ്രതികരിച്ചു. സർക്കാർ സംസാരിക്കുന്നത് എൻ എച്ച് എസ് നഴ്സുമാരെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ നഴ്സിംഗ് ഹോം നഴ്സുമാരുടെയും കെയറർമാരുടെയും പ്രശ്നങ്ങൾ ആരും അഭിസംബോധന ചെയ്യുന്നില്ലെന്നാണ് മറ്റൊരു പ്രധാന പ്രതികരണം. തങ്ങളുടെ ഭാവിയെക്കുറിച്ച് ആർക്കും ശ്രദ്ധയില്ലെന്നും പുതിയ I L R നിയമങ്ങൾ തങ്ങളെ ശിക്ഷിക്കുന്നതിന് തുല്യമാണെന്നും അവർ പ്രതികരിച്ചു. ആനുകൂല്യങ്ങളല്ല, സ്ഥിരമായ വിസയോടുള്ള സെറ്റിൽമെന്റാണ് ആവശ്യമെന്ന് ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർ മുഖ്യമായും സർവേയിൽ രേഖപ്പെടുത്തി. കൂടാതെ ഈ അനിശ്ചിതത്വം ജീവിതത്തിലുണ്ടാക്കുന്ന സമ്മർദ്ദം സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ വാർത്തകൾ പരിഭ്രാന്തിയും കുടുംബ ബന്ധങ്ങളിൽ വിള്ളലും ഉണ്ടാക്കുന്നതായും ചിലർ ചൂണ്ടിക്കാട്ടി.
കുടിയേറ്റ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ബർമിംഗ്ഹാമിൽ കൂറ്റൻ പ്രതിഷേധ റാലി നടന്നു. സർക്കാരിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും എല്ലാ കുടിയേറ്റക്കാരുടെയും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ആവശ്യപ്പെട്ട് മൈഗ്രന്റ് വർക്കേഴ്സ് റൈറ്റ്സ് കോalitionാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്.
യു കെയിലുടനീളമുള്ള കുടിയേറ്റ തൊഴിലാളികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി മുപ്പതിലധികം ട്രേഡ് യൂണിയനുകൾ, കുടിയേറ്റക്കാർ നയിക്കുന്ന ഗ്രൂപ്പുകൾ, ഉപദേശ സംഘടനകൾ, നയഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയുടെ വളർന്നുവരുന്ന സഖ്യമായ എം ഡബ്ല്യു ആർ സിയാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദിന്റെ മണ്ഡലത്തിൽ പ്രകടനവും മാർച്ചും സംഘടന ആഹ്വാനം ചെയ്തതും നടപ്പിലാക്കിയതും.
That we will resist her hateful policies, that we welcome all migrants, that her authoritarian fascist agenda will be defeated.
U കെയിൽ ജീവിതം കെട്ടിപ്പടുത്തവരും യു കെയുടെ സമ്പദ് വ്യവസ്ഥയും പൊതുസേവനങ്ങളും പ്രവർത്തിപ്പിക്കുന്നവരുമായ തൊഴിലാളികൾക്ക് അടിയന്തര സംരക്ഷണം, നീതിപൂർവമായ പരിഗണന, അന്തസ്സ് എന്നിവ ഉറപ്പാക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
Today we are demonstrating and showing Shabana Mahmood, who's the Home Secretary at the moment, and this is her constituency, That as migrants, as migrant workers, as supporters of migrants, that we are incredibly uh, unhappy, uh, in fact angry with uh, the way that migrants and migrant workers are being um, kind of affected and impacted by the current proposals and the changes that they're being planned.
കുടിയേറ്റ തൊഴിലാളികൾ ഉപയോഗശൂന്യരല്ലെന്നും തങ്ങളെ അടിമത്തത്തിലേക്ക് താഴ്ത്തുന്ന വ്യവസ്ഥകൾ അനുവദിക്കില്ലെന്നും സഖ്യം അവകാശപ്പെട്ടു.
So um, because we've had this demo in Birmingham, there are other organisations and groups that have contacted us. Um, some of them are self-organised migrant groups, and we'll probably do uh, future demonstrations in other parts of the U K. So we might do, uh, we're planning to do something in Manchester or Liverpool next year. Um, but we also want to, you know, continue to lobby the government and make policy changes, encourage like the general public to understand what the issues are, because a lot of people don't necessarily understand the issues and precarity of what it is to be a migrant worker in the U K.
കുടിയേറ്റക്കാർക്കെതിരായ ഗവൺമെന്റിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങളും ശത്രുതാപരമായ ഇടപെടലുകളും അവസാനിപ്പിക്കുക, ഇമിഗ്രേഷൻ റെയ്ഡുകൾ ഉൾപ്പെടെയുള്ള നടപടികൾ അവസാനിപ്പിക്കുക, എല്ലാ തൊഴിലാളികൾക്കും തൊഴിലവകാശങ്ങളും സംരക്ഷണവും ഉറപ്പാക്കുക, എല്ലാവർക്കും സ്ഥിരതാമസമാക്കുന്നതിനുള്ള എളുപ്പവഴികൾ അവതരിപ്പിക്കുക, തുല്യവേതനവും സുരക്ഷിതവുമായ തൊഴിൽ സാഹചര്യങ്ങളും സജ്ജമാക്കുക, കുടിയേറ്റ തൊഴിലാളികളുടെയും കുടുംബങ്ങളുടെയും അവകാശങ്ങൾ കവർന്നെടുക്കുന്ന പദ്ധതികൾ നിർത്തലാക്കുക എന്നീ ആവശ്യങ്ങളും സംഘടന മുന്നോട്ട് വച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യം സർക്കാർ പുറപ്പെടുവിച്ച എമിഗ്രേഷൻ ധവളപത്രത്തിനും ജൂലൈ ഇരുപത്തിരണ്ടിലെ എമിഗ്രേഷൻ നയമാറ്റങ്ങൾക്കും ശേഷം കഴിഞ്ഞ മാസം സർക്കാർ അൻപത് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ എമിഗ്രേഷൻ പരിഷ്കരണമാണ് പ്രഖ്യാപിച്ചത്. I L R വ്യവസ്ഥ സർക്കാർ കർശനമാക്കുകയും ചെയ്തിരുന്നു. ഈ മാറ്റങ്ങൾ പതിനായിരക്കണക്കിന് കുടിയേറ്റ തൊഴിലാളികളെയും അവരുടെ കുടുംബങ്ങളെയും പ്രതിസന്ധിയിലാക്കി. ഈ പശ്ചാത്തലത്തിലായിരുന്നു എം ഡബ്ല്യു ആർ സി ശക്തമായ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
കൈ ഉയർത്തി കേരളം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് നാണം കെട്ട പരാജയം. തെക്കും വടക്കും ഇടതുപക്ഷത്തെ കൈവിട്ടു. അതേസമയം മിന്നും വിജയമാണ് യു ഡി എഫ് കരസ്ഥമാക്കിയത്. ബി ജെ പി നേതൃത്വം കൊടുത്ത ദേശീയ ജനാധിപത്യ സഖ്യവും ശക്തമായ മുന്നേറ്റമാണ് സംസ്ഥാനത്ത് നടത്തിയത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാലര പതിറ്റാണ്ടിന് ശേഷം ഭരണമാറ്റം സംഭവിച്ചത് ചരിത്രമായി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ബിലാത്തി വാർത്തകൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ.
മൂന്ന് മുന്നണിക്കും മൂന്ന് കാരണത്താൽ വിജയം അനിവാര്യമായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ. എൽ ഡി എഫിന് മൂന്നാം ഭരണം, യു ഡി എഫിന് മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കാതെ ഭരണത്തിലേറണം.
തൃശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് കയ്യബദ്ധമല്ലെന്ന് തെളിയിക്കുവാനുള്ള അവസരം. എന്നാൽ വീണത് ഇടതുമുന്നണി. യു ഡി എഫ് അവരുടെ കോട്ടകൾ ശക്തമാക്കി, ഇടതുകോട്ടകൾ തകർത്ത് എറിയുകയും ചെയ്തു. ബി ജെ പി ആകട്ടെ രണ്ട് നഗരസഭയിലും ഇരുപത്തിയാറ് ഗ്രാമപഞ്ചായത്തിലും ഒരു കോർപ്പറേഷനിലും അധികാരം പിടിക്കുകയും ചെയ്തു. ഇതാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പൊതുചിത്രം. മാസങ്ങൾക്ക് മാത്രം അകലെ നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയാകുമോ തദ്ദേശഫലം എന്ന ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ജനവിധി. മൂന്നാമതും സംസ്ഥാന ഭരണം പിടിക്കാനുള്ള ചവിട്ടുപടിയായി മാറേണ്ടതായിരുന്നു എൽ ഡി എഫിന് തദ്ദേശ പോരിലെ വിജയം. അതിലാണ് വിള്ളൽ വീണത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിൽ കേന്ദ്രീകരിക്കുന്ന സാഹചര്യത്തിലാണ് ഉണ്ടാകുന്നതെന്ന വ്യാഖ്യാനമാണ് രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും സി പി എം നൽകിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു വിധി. ഭരണവിരുദ്ധ വികാരവും ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചാ വിവാദവും ഇടതു സ്വപ്നങ്ങൾക്ക് നിഴൽ വീഴ്ത്തി. കൊല്ലം പോലെ ഉറച്ച ഇടതുകോട്ടയിൽ വിള്ളൽ വീണത് ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നതിൻ്റെ തെളിവ് കൂടിയാണ്. ശരിക്കും ഇടതുമുന്നണിക്കേറ്റ കനത്ത തിരിച്ചടി. ആശാസമരം, ശബരിമല കൊള്ള, മാസപ്പടി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഒരു വശത്ത് ആയുധങ്ങളാക്കി. തൃശൂരിലെ ബി ജെ പി വിജയമടക്കം C P M B J P ഒത്തുകളിയെന്ന വ്യാഖ്യാനം ശക്തമാക്കി. പി എം ശ്രീ പദ്ധതിയിൽ രഹസ്യമായി സർക്കാർ ഒപ്പിട്ടത് ഈ ബന്ധത്തിൽ ജനിച്ച കുഞ്ഞാണെന്ന പ്രചരണവും യു ഡി എഫ് ജനമനസ്സിൽ തൊടുന്നവണ്ണം പ്രചരിപ്പിച്ചു. മുസ്ലിം ന്യൂനപക്ഷ പ്രീണനം വിട്ട് സി പി എം ഭൂരിപക്ഷ മൃദുസമീപനത്തിലേക്ക് മാറിയപ്പോൾ ആരെയും പിണക്കാതെയും എന്നാൽ സാമുദായിക നേതൃത്വത്തോട് ബഹുമാനം കളയാതെ ദൂരം പാലിച്ചതും യു ഡി എഫിന് പൊതു അംഗീകാരം നേടിയെടുക്കുന്നതിന് ഗുണകരമായി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലും തിരുവനന്തപുരം കോർപ്പറേഷനും ശേഷം നിയമസഭയിലേക്ക് ഇരുപത്തിയഞ്ച് സീറ്റെങ്കിലും ലക്ഷ്യം വെച്ച് പോരാടാനുള്ള ഊർജമാണ് തദ്ദേശഫലം ബി ജെ പിക്ക് നൽകുന്നത്. ബി ജെ പി ഭരണം ഇരുപത്തിയാറ് ഗ്രാമപഞ്ചായത്തും രണ്ട് നഗരസഭയിലും ഒരു കോർപ്പറേഷനിലും എത്തിയെന്നത് സംഘരാഷ്ട്രീയത്തിന്റെ വേരോട്ടത്തിന്റെ ആഴം പ്രകടമാക്കുന്നുണ്ട്. കൂടാതെ തിരുവനന്തപുരം കോർപ്പറേഷൻ സത്യപ്രതിജ്ഞാ ദിവസം പ്രധാനമന്ത്രി കൂടി എത്തുമ്പോൾ സംഘരാഷ്ട്രീയം അതിൻ്റെ കരുത്ത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും.